ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാം, ഇന്ന് ഫെബ്രുവരി 14 Valentine's day ആണ്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് തിരക്ക് പിടിച്ച ഒരു ദിവസം കൂടിയാണ് കേട്ടോ ഇന്നത്തത്. അതായത് DYFIയുടെ ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണ പദ്ധതി ഉണ്ടല്ലോ, അതിലേക്ക് വേണ്ടി നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷൻസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ Valentine's day ഒക്കെ ആണല്ലോ, അതുകൊണ്ട് നമ്മളിന്ന് പുറത്ത് പോയ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതൊക്കെ ഇത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ വോയിസ് ഉണ്ടാവുന്നതല്ല, നിങ്ങൾ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇലയൊക്കെ പറിച്ചുകൊണ്ട് ഇതുപോലെ വാട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കറികളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ എന്തെങ്കിലും ഫിഷൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വെക്കാറുണ്ട് എല്ലാ ടൈമും കൊടുക്കുമ്പം. ഇതിപ്പം പെട്ടെന്നായിരുന്നു നമുക്ക് വിവരം കിട്ടിയത് ഇതുപോലെ ഫുഡ് ഉണ്ടാക്കണം എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ ഫിഷ് വാങ്ങിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. ഈ ഒരു പദ്ധതി നല്ലൊരു കാരുണ്യ പ്രവൃത്തിയാണ്. നമ്മൾക്കും ഇതിൻ്റെ ചെറിയൊരു ഭാഗമാവാൻ വേണ്ടി പറ്റിയതിൽ സന്തോഷമാണ് കേട്ടോ. ഇതുപോലൊക്കെ പൊതിച്ചോറൊക്കെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ.
അപ്പോൾ നമ്മളിത് നല്ല നീറ്റായിട്ട് പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കറികളും ഇതിന്റെ കൂടെ തന്നെയാണ് കേട്ടോ കെട്ടി വെക്കുന്നത്. കണ്ടില്ലേ, കറികൾ ഇതിന്റെ കൂടെ തന്നെ ആകുമ്പം അത് എടുക്കാനൊക്കെ ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഹസ്ബൻഡ് കുറച്ച് വീടുകളിലുള്ളത് കളക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കെട്ടിയതെന്ന് പറയുമ്പോൾ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടായത് കറികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഒന്നുകൂടെ ഒന്ന് എല്ലാം ഒന്നിച്ച് കെട്ടി വെക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇത് ധനുഷ് ബേബി നല്ല പോലെ സഹകരിക്കുന്നുണ്ട് കേട്ടോ. ആൾ റബ്ബർ ബാൻഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അവൻ ഇതൊക്കെ കണ്ട് പഠിക്കട്ടെ, കൊച്ചുങ്ങളല്ലേ, ആദ്യം തന്നെ ഇതുപോലുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ കണ്ട് പഠിക്കട്ടെ. അപ്പോൾ കുറച്ച് വീടുകളിലേത് ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ചാക്കിനകത്ത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബാഗിനകത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇല്ല, ഇതുപോലെ ഈ ഒരു സഞ്ചിക്കകത്ത് നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറേ വീടുകളിൽ ഇതുപോലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ.
രണ്ട് രണ്ട് ചെരുപ്പേ.
Comedy star. അപ്പോൾ ഹസ്ബൻഡ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അതിന്റെ തൊട്ട് പുറകിലായിട്ട് ഇതേ ഒരാൾ ഓടി പോകുന്നുണ്ട് കേട്ടോ. ധനുഷ് ബേബിയുടെ ഇപ്പോഴത്തെ ഒരു സ്വഭാവമാണ് കേട്ടോ. അതായത് അച്ഛന്റെ കൂടെ തന്നെ പോവുക എന്നുള്ളത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. Valentine's day ഒക്കെ ആണല്ലോ, അതുകൊണ്ട് നമ്മളൊന്ന് പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ചതാണ് കേട്ടോ. നമ്മൾ തിരിച്ചെത്തുമ്പോൾ ലേറ്റായിരുന്നു. ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇനിയിപ്പം നമുക്ക് വാലന്റൈൻസ് ഡേന്റെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഹസ്ബൻഡിനൊരു ഷൂ ആണ് വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഈ ഒരു കാർഡ് മേക്ക് ചെയ്യുന്നത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ചാനലിൽ അപ്ലോഡഡ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കാണാം കേട്ടോ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു സ്ലൈഡിങ് കാർഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷൂ ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ എനിക്ക് തന്നതൊരു ബ്ലാക്ക് സാരിയാണ്. എനിക്ക് ബ്ലാക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആൾ ബ്ലാക്ക് സാരി വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഞാനിവിടെ വീഡിയോയിൽ കാണിക്കാം. അത്യാവശ്യം നല്ല സാരിയാണ്, പ്ലെയിനായിട്ട് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ടൈപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബായ്.